People's Academy. നമ്മളിന്ന് നോക്കുന്നത് മുൻവർഷ ചോദ്യങ്ങളല്ല, ഇന്ന് നോക്കുന്നത് Current Affairs ആണ്. കറണ്ട് അഫയേഴ്സുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങളും അത് ഓപ്ഷൻ ടൈപ്പിലാണ് വരുന്നത്. ചോദ്യവും അതിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ഉത്തരം കൂടെ കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്യാനും അല്ലെങ്കിൽ എത്ര മാർക്ക് കിട്ടുമെന്നും കൂടെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം ഉറപ്പാക്കാനും വില നിയന്ത്രിക്കാനും വേണ്ടിയുള്ള ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഓപ്പറേഷൻ ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നാല് ഓപ്ഷൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. ഓപ്പറേഷൻ നാളികേര, ഓപ്പറേഷൻ കേര, ഓപ്പറേഷൻ കേരശക്തി, ഓപ്പറേഷൻ നാരീശക്തി. ഓക്കെ, ഏതാ? വെളിച്ചെണ്ണ ഗുണനിലവാരം ഉറപ്പാക്കാനും വില നിയന്ത്രിക്കാനും വേണ്ടിയുള്ള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഓപ്പറേഷൻ? ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓപ്പറേഷൻ നാളികേര. ഓപ്പറേഷൻ നാളികേര. അപ്പം അതിൻ്റെ കൂടെ പഠിക്കേണ്ടത്, നമുക്കിവിടെ പഠിച്ചത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ കുറിച്ച് പഠിച്ചു. അപ്പം കേരളത്തിന്റെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മന്ത്രി ആര് എന്ന് പഠിക്കാം. ആരാണ്? ജി ആർ അനിൽ. ആരാണ്? ജി ആർ അനിൽ എന്ന് ഓർത്ത് വയ്ക്കാം. നെടുമങ്ങാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് ആരാ? ജി ആർ അനിൽ മന്ത്രിയായിട്ടുള്ളത്. നെടുമങ്ങാട് മണ്ഡലം. ഓക്കെ, മണ്ഡലം കൂടെ പഠിച്ചു വയ്ക്കാം. നെടുമങ്ങാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് ജി ആർ അനിൽ. കേരളത്തിന്റെ ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് മന്ത്രിയാണ് ജി ആർ അനിൽ എന്നുകൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ കേരളം പഠിച്ച സ്ഥിതിക്ക് എന്തുകൂടി പഠിക്കണം? കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ പൊതുവിതരണ വകുപ്പ് മന്ത്രി, കേരള കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരെന്ന് വെച്ചാൽ പ്രഹ്ലാദ് പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് ജോഷി പ്രഹ്ലാദ് ജോഷിയാണെന്ന് ഓർത്ത് വയ്ക്കുക. പ്രഹ്ലാദ് ജോഷിയാണ് കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മന്ത്രിയാണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ കേരളത്തിന്റെ ഭക്ഷ്യസുരക്ഷാ മന്ത്രി ജി ആർ അനിലും നെടുമങ്ങാട് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മന്ത്രിയാണെന്ന് വെച്ചാൽ പ്രഹ്ലാദ് ജോഷി ആണെന്ന് കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ചോദ്യം ഇങ്ങനെയായിരുന്നു: വെളിച്ചെണ്ണ ഗുണനിലവാരം ഉറപ്പാക്കാനും വില നിയന്ത്രണത്തിനും വേണ്ടിയുള്ള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ നാളികേര എന്നുകൂടി ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ആതിഥേയ നഗരമായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് എവിടെയെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ: ചെന്നൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത, ഡൽഹി. ഓക്കെ, ഉത്തരം കിട്ടി കാണും. ഏതാ? ഓപ്ഷൻ ബി ആണ് ഉത്തരം, അഹമ്മദാബാദ്. Okay, option B Ahmedabad. നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഇന്ത്യ ആതിഥ്യം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് തന്നെ ഇന്ത്യ കോമൺവെൽത്ത് ഗെയിംസിൽ ആതിഥ്യം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലാണ് ആതിഥ്യം വഹിച്ചത്. ഓർത്ത് വയ്ക്കുക, രണ്ടായിരത്തി പത്തില്. എവിടെയാണ് നഗരം എന്ന് ചോദിച്ചാൽ ഡൽഹിയിലായിരുന്നു. രണ്ടായിരത്തി പത്തിലെ ഡൽഹിയിലായിരുന്നു ഇന്ത്യ ഇതിനു മുമ്പ് ആതിഥ്യം വഹിച്ചത്. ഓർത്ത് വയ്ക്കുക. അപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇന്ത്യ കോമൺവെൽത്ത് ഗെയിംസ് ആതിഥ്യം വഹിക്കാൻ പോകുന്നത്. അത് എവിടെയാണ്? രണ്ടാമത്തെ പ്രാവശ്യം അഹമ്മദാബാദ്, ഗുജറാത്ത്, ഇന്ത്യ എന്ന് ഓർത്ത് വെച്ച് പഠിക്കുക. അപ്പോൾ ഇതിന് പഠിക്കേണ്ടത് രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് നാല് വർഷത്തിലൊരിക്കലാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് മത്സരം നടക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എവിടെയാണെന്ന് വെച്ചാൽ ഗ്ലാസ്ഗോ. ഓക്കെ, എവിടെയാണ്? ഗ്ലാസ്ഗോ. ഗ്ലാസ്ഗോ എവിടെയെന്ന് വെച്ചാൽ സ്കോട്ട്ലൻഡ്. സ്കോട്ട്ലൻഡിലാണ് ഗ്ലാസ്ഗോ. ഓക്കെ, ഗ്ലാസ്ഗോയിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് എന്ന് കൂടി പഠിച്ചു വയ്ക്കുക. ഈ അവസരത്തിൽ പഠിച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി മുപ്പതില് അഹമ്മദാബാദ്, രണ്ടായിരത്തി ഇരുപത്തി ആറില് ഗ്ലാസ്ഗോ. അപ്പോൾ അതിന് പഠിക്കേണ്ട വീണ്ടും നാല് വർഷം പുറകിലോട്ട് പോകണം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അപ്പോൾ അതിനു മുമ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് എവിടെയാണെന്ന് ഓർത്തു വയ്ക്കുക. എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്നത് ഇംഗ്ലണ്ടിലാണ്. ഓക്കെ, എവിടെയാണ്? ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിലെ ബ്രിസ്ബനിലാണ് നടന്നത്, ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പഠിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ആറ് പഠിച്ചു, രണ്ടായിരത്തി മുപ്പത് പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ജേതാക്കളായത് ഓസ്ട്രേലിയയാണെന്ന് ഓർത്തു വയ്ക്കുക. എന്താണ്? ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജേതാക്കളായത് ഓസ്ട്രേലിയയാണെന്ന് പഠിച്ചു വയ്ക്കുക. ഒന്നാം സ്ഥാനം ഓസ്ട്രേലിയ, രണ്ടാം സ്ഥാനം ഇംഗ്ലണ്ട്. ആതിഥ്യ രാജ്യമായ ഇംഗ്ലണ്ട് ആയിരുന്നു. മൂന്നാം സ്ഥാനം ഏതെന്ന് വെച്ചാൽ കാനഡയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥ്യം വഹിക്കുന്ന നഗരമായി അറിയപ്പെടുന്ന സ്ഥിരീകരിച്ചത് എന്ന് വെച്ചാൽ ഏതാണ്? അഹമ്മദാബാദ് എന്ന് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഗ്ലാസ്ഗോ, സ്കോട്ട്ലൻഡ് എന്ന് പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നത് എവിടെയെന്ന് വെച്ചാൽ എവിടെയാണ്? നമ്മൾ ഇംഗ്ലണ്ട് ആണെന്ന് ഓർത്ത് വയ്ക്കുക. Okay, Brisbane, England. Clear? ഇത്രയും കാര്യങ്ങൾ ഓർമ്മ വേണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ഈ വർഷത്തെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. Option A Ramachandra Guha, option B Alankode Leelakrishnan, option C Sreekumaran Thampi, option D K Jayakumar. അപ്പോൾ കൃത്യമായിട്ട് പത്രം വായിക്കുന്നവർക്ക് ഉത്തരം കിട്ടിക്കാണും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ, അതായത് ഈ വർഷത്തെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ്, ആലങ്കോട് രാധാകൃഷ്ണൻ. ഓർത്തുവയ്ക്കുക, കവിയാണ് ആലങ്കോട് രാധാകൃഷ്ണൻ. അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തു വെച്ച് പഠിക്കുക. ഏത് വർഷം മുതലാണ് പത്മപ്രഭ പുരസ്കാരം കൊടുത്തു തുടങ്ങിയതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് പത്മപ്രഭ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത് എന്ന് പഠിച്ചു വയ്ക്കുക. അതിൻ്റെ കൂടെ പഠിക്കേണ്ടത് എത്രയാണ് സമ്മാനത്തുക? എഴുപത്തി അയ്യായിരം രൂപയാണ് പത്മപ്രഭ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. എത്രയാണ്? എഴുപത്തി അയ്യായിരം രൂപയാണ് പത്മപ്രഭ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് ഓർത്തു വയ്ക്കുക. അതിൻ്റെ കൂടെ പഠിക്കേണ്ടത് രണ്ട് വർഷങ്ങളാണ് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ആർക്ക് എന്ന് ചോദിച്ചാൽ റഫീഖ് അഹമ്മദ് എന്ന് ഓർത്തുക. ഏതാണ്? റഫീഖ് അഹമ്മദിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം ആർക്കെന്ന് വെച്ചാൽ സുഭാഷ് ചന്ദ്രൻ എന്നുകൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കൂ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ചെയ്ത ആലങ്കോട് ലീലാകൃഷ്ണൻ. പത്മപ്രഭ പുരസ്കാരം കൊടുത്തു തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ജേതാവ് റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. സമ്മാനത്തുക നമ്മൾ പഠിച്ചു, എത്രയാണ്? എഴുപത്തി അയ്യായിരം രൂപയാണ് സമ്മാനത്തുകയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നേടിയതോ ആലങ്കോട് ലീലാകൃഷ്ണനാണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അടുത്ത ചോദ്യത്തിലേക്ക്. യുടെ അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. നീരജ് കുമാർ ഗുപ്ത, Option B Suryavanshi, option C Suryakant, option D Yogesh Mandaya. Okay, അപ്പോൾ ഇന്ത്യയുടെ അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ആര് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, സൂര്യകാന്ത്. ആരാണ്? സൂര്യകാന്ത്. അപ്പൊ നമുക്കറിയാം അൻപത്തി രണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര് എന്നറിയാം. ആരാണ്? ഗവായ്. ഓക്കെ, അൻപത്തി രണ്ടാമത് ആരെന്നറിയാം? ഗവായ് ആണെന്നറിയാം. ഓർത്ത് വയ്ക്കുക. അപ്പൊ അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? നമ്മുടെ സൂര്യകാന്ത് എന്ന് ഓർത്ത് വയ്ക്കുക. അൻപത്തി മൂന്നാം മറന്നു പോകരുത്. സുപ്രീം കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി ആണെന്ന് ഓർത്ത് വയ്ക്കുക. സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി ആണെന്ന് ഓർത്ത് വയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. അടുത്ത അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഒന്നാമത് ജി ട്വന്റി ഉച്ചകോടി വേദി എന്നാണ് എവിടെയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ: ഇന്ത്യ, ചൈന, ജപ്പാൻ, അമേരിക്ക. ഏതാ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഒന്നാമത് ജി ട്വന്റി ഉച്ചകോടി വേദി? ഉത്തരം കിട്ടി കാണും. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, അമേരിക്ക. ഓക്കെ, മറന്നു പോകരുത്, ഓപ്ഷൻ ഡി അമേരിക്ക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇരുപത്തി ഒന്നാമതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ ഇരുപതാമത് ജി ട്വന്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ഇരുപതാമത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപതാമത് ജി ട്വന്റി ഉച്ചകോടി വേദി എവിടെയെന്ന് വെച്ചാൽ എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പൊ അഞ്ച് ചോദ്യം ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത്. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching. Thank you.